Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ മാസത്തെ ഫെബ്രുവരി മാസത്തെ ration വിഹിതവുമായി ബന്ധപ്പെട്ട് വന്ന പുതിയൊരു അപ്ഡേറ്റാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത് അന്ത്യോദയ അന്നയോജനയാണ്. എ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. അടുത്തത് മുൻഗണനാ വിഭാഗമാണ്. PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 3 കിലോ കുറച്ചിട്ട് അതിന് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തത് പൊതുവിഭാഗമാണ്, സബ്സിഡി വിഭാഗമാണ്. NBS കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ NBS കാർഡിലെ അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്തത് പൊതുവിഭാഗമാണ്. NBNS കാർഡിന് 6 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അടുത്ത് പൊതുവിഭാഗം സ്ഥാപനമാണ്. NBI കാർഡുള്ളവർക്കാണ് ഇത് 2 കിലോ അരിയും അതോടൊപ്പം തന്നെ കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് ഇത് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പം നമുക്ക് തുടർന്നും ഇത്തരം വിജ്ഞാനപരമായ വീഡിയോസും മറ്റ് ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.